ഏറ്റവും വിട്ടുവീഴ്ച കൂടാതെ എതിർത്തുകൊണ്ടിരിക്കുന്ന ശക്തിയാണ് വർഗീയ ശക്തികളായിട്ട് R S S, C P I. കോൺഗ്രസിനോടൊക്കെ വിരോധവും വ്യത്യസ്ത അഭിപ്രായങ്ങളുമെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ രൂക്ഷമായിട്ട് എതിർപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളതും അതുപോലെ തന്നെ R S S B J പിക്ക് ഇന്ത്യ രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്ത ശക്തികളാണ് എന്ന് അവർ മുദ്ര കുത്തിയിട്ടതും സി പി എമ്മിനെ സംബന്ധിച്ചാണ്.
പി വി അൻവറിന്റെ നീക്കത്തിനു പിന്നിൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയുമടക്കമുള്ള മതമൗലികവാദ സംഘടനകളാണെന്ന് മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി അഭിപ്രായപ്പെട്ടു. അൻവറിന്റെ പൊതുസമ്മേളനം വിജയിപ്പിച്ചത് ഇത്തരം സംഘടനകളാണെന്നും അദ്ദേഹം malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കി നേട്ടം കൊയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. സി പി എം മതന്യൂനപക്ഷങ്ങൾക്കെതിരെയാണെന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇത് malappuram ജില്ലയിൽ വിജയിക്കില്ലെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു. ആർ എസ് എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ ചങ്കുറപ്പോടെ നേരിട്ട പ്രസ്ഥാനമാണ് സി പി ഐ എം. അതിന്റെ നേതാക്കൾക്ക് അൻവറിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഇ എം എസിന് ജന്മം നൽകിയ മണ്ണിലിരുന്ന് ആ പ്രസ്ഥാനത്തെയും അതിന്റെ നേതാക്കളെയും വർഗീയവാദികളായി ചാപ്പുകുത്തുന്നത് ആരെ സഹായിക്കാനാണെന്ന് വ്യക്തമാണ്. വിടുവായുത്തം തുടർന്നാൽ ജനങ്ങളെ അണിനിരത്തി പാർട്ടി പ്രതിരോധിക്കുമെന്നും സി പി I M നേതാക്കൾ അറിയിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.